എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഈ fistula കഴിഞ്ഞിട്ടുള്ള രോഗികളിൽ അവർക്കൊരു pathyam ഉണ്ടല്ലോ, ആയുർവേദ ചികിത്സയ്ക്ക് സ്വാഭാവികമായിട്ടും ഉള്ള ഒരു pathyam. അപ്പോൾ ഫിസ്റ്റുലയ്ക്ക് നമ്മൾ ക്ഷാരസൂത്ര ചെയ്ത് കഴിയുമ്പോൾ എത്ര കാലത്തേക്ക്, അതായത് ചികിത്സ കഴിഞ്ഞിട്ടും പിന്നെ എത്ര കാലത്തേക്ക് ഈ പഥ്യത്തിൽ തുടരണം എന്നുള്ളൊരു ചോദ്യം ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു. ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തിയ ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്, എത്ര കാലത്തേക്ക് pathyam തുടരണം എന്നുള്ളത്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നമ്മൾ ഫിസ്റ്റുലയ്ക്ക് എന്തിനാണ് ഈ pathyam പറയുന്നത് എന്നുള്ളത് കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. അതായത് അതിൻ്റെ ഒരു കാര്യകാരണ ബന്ധം അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ പേഷ്യൻസിന് പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതാണ് എൻ്റെതായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവിലൂടെയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്ത് ചിലപ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങൾ പല സ്ഥലത്തെയും പല ആശുപത്രിയിലെയും ചികിത്സാ രീതികളുമായിട്ട് ചെറിയ ചില വ്യത്യാസങ്ങൾ ഈ പഥ്യത്തിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടായേക്കാം. അത് ഓരോ ഓരോ ഡോക്ടർമാർക്കും അവരവരുടേതായിട്ടുള്ളൊരു ശൈലി ഉണ്ടാവുമല്ലോ, അവരവരുടേതായിട്ടുള്ള ഒരു രീതി ഉണ്ടാവും. ആ രീതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ പൊതുവെ എൻ്റെ പേഷ്യൻസിനോട് പറയാറുള്ള പഥ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പൊതുവെ ഫിസ്റ്റുലയുള്ള പേഷ്യൻസിനോട് പൊതുവെ ട്രീറ്റ്മെന്റ് കാലയളവിൽ സ്പൈസി ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ പറയും. അത് നോൺ വെജിറ്റേറിയൻ ആയാലും വെജിറ്റേറിയൻ ആയാലും ഒഴിവാക്കാൻ പറയും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്പൈസി ആയിട്ടുള്ള ഒരുപാട് മസാല അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാർക്ക് ഈ മലശോധന സമയത്ത് ഈ ക്ഷാരസൂത്രം ചെയ്യുമ്പോൾ അവിടെ ഒരു മുറിവുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ധാരാളം വേദന ഉണ്ടാകാൻ, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവർക്ക് പെയിൻ ഉണ്ടാകാനുള്ള, അതായത് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ടൊക്കെയുള്ള വേദന ഭയങ്കര കൂടുതലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കാൻ പറയും. പിന്നെ നോൺ വെജ് കഴിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന ആൾക്കാരോട് വളരെ നോൺ സ്പൈസി ആയിട്ട്, അധികം സ്പൈസ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നോൺ വെജ് ഭക്ഷണം, അത് ആക്ച്വലി വളരെ അപൂർവമാണ്. അധികം സ്പൈസ് ഇല്ലാതെ ചേർക്കുന്ന നോൺ വെജ് ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ, എരിവില്ലാത്ത ചിക്കൻ കറി എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ എരിവില്ലാത്ത മീൻ കറി എന്ന് പറയുന്നത് നമുക്കത് വളരെ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന മീൻ കറി വല്ലതായിരിക്കും, പേഷ്യൻസിന് വേണ്ടി ഉണ്ടാക്കുന്ന മീൻ കറി ആയിരിക്കും. അങ്ങനെ ഉണ്ടാവാറില്ല. എന്നാൽ പോലും അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് വല്ലപ്പോഴും ഒക്കെ കഴിച്ചോളാനാണ് പറയുക. നോൺ വെജ് പ്രേമികളായ ആൾക്കാർക്ക് ഒരു പക്ഷേ അവരുടെ ജീവിതം തന്നെ ഭയങ്കര കടുത്ത നിരാശയിലേക്ക് പോകും നോൺ വെജ് പൂർണ്ണമായി ഒഴിവാക്കി കഴിഞ്ഞാൽ. അതുകൊണ്ട് അവരോട് വല്ലപ്പോഴും നോൺ വെജ് ഉൾപ്പെടുത്താൻ പറയും. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ അതിനകത്ത് അർത്ഥമാക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴൊരിക്കലോ ഒക്കെയാണ് ഈ വല്ലപ്പോഴും എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം അത് വല്ലപ്പോഴും നോൺ സ്പൈസി ആയിട്ടുള്ള രീതിയിൽ പ്രത്യേകം പാചകം ചെയ്തിട്ടുള്ള നോൺ വെജ് ഭക്ഷണം അല്പം കഴിക്കാൻ പറയുകയാണ് പൊതുവെ ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നോൺ വെജുകളെല്ലാം തന്നെ പൊതുവെ സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അത് ചികിത്സയെ ഭയങ്കര നന്നായിട്ട് ബാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് വൂണ്ട് ഹീലിംഗ് ഒക്കെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കാരണം ഫിസ്റ്റുലയ്ക്ക് ക്ഷാരസൂത്രം ചെയ്യുമ്പോൾ ക്ഷാരസൂത്രത്തിന്റെ എഫക്റ്റ് കൊണ്ട് അവിടെ മുറിഞ്ഞിട്ടാണ്, അവിടെ മുറിഞ്ഞ് കട്ടായി കട്ട് ഓപ്പൺ ആയിട്ടാണ് അത് വരുന്നത് എന്നുള്ളത് കൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുറിവുണ്ടാകുന്നു. ആ മുറിവ് ഉണങ്ങുകയും കൂടി വേണം. മുറിവ് ഉണങ്ങുന്നതിന് നമുക്ക് എന്ത് വേണം? നമുക്ക് കൂടുതൽ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പം ഈ ചിക്കൻ കറിയോ കഴിക്കുന്നവരുടെ പൊതുവേ ഉള്ളൊരു ശീലം എന്ന് പറഞ്ഞാൽ അവർ അതായിരിക്കും കൂടുതലായിട്ട്, അതായത് ചോറും ചിക്കനും കഴിക്കുന്ന ആൾ ചോറും ചിക്കനും മാത്രമായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പം നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നമുക്ക് ശരിക്കും വൂണ്ട് ഹീലിങ്ങിനൊക്കെ വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ പച്ചക്കറി അടങ്ങിയിട്ടുള്ള, കൂടുതൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഇലക്കറികളും സലാഡുകളും പഴങ്ങളും ഒക്കെ ധാരാളമായി കഴിച്ചുകൊണ്ട് അങ്ങനെ ധാരാളമായി കഴിക്കാനാണ് പൊതുവെ ഞാൻ പറയുക. നോൺ വെജിന്റെ എമൗണ്ട് ഒന്ന് കുറച്ചിട്ട് ഇത്തരം കാര്യങ്ങളാണ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇതിന്റെ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, ഒരു പ്രധാന ഉദ്ദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുറിവ് കൃത്യമായി ഉണങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡ് ചെല്ലണം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള. അപ്പൊ നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് പ്രത്യേകം അതിനുവേണ്ടി തന്നെ പർപ്പസ്ഫുള്ളി ഇലക്കറികൾ, പഴങ്ങൾ, സലാഡുകൾ, പച്ചക്കറികൾപ്പെട്ട ഭക്ഷണം, പ്രത്യേകിച്ചും കയ്പരസമുള്ള പച്ചക്കറികൾ ചേർന്നിട്ടുള്ള ഭക്ഷണം, അതായത് പിന്നെ പാവയ്ക്ക, കൈപ്പയ്ക്ക പോലത്തെ അങ്ങനത്തെ കാര്യങ്ങൾ, പടവലങ്ങ, അങ്ങനെയൊക്കെയുള്ള നല്ല വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ചേർന്നിട്ടുള്ള ഭക്ഷണം എന്തായാലും കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. അത് മുറിവ് കൃത്യമായി ഉണങ്ങുന്നതിന്. മുറിവ് കൃത്യമായി ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ fistula ചിലപ്പോൾ രണ്ടാമത് റിക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ മുറിവിൽ വീണ്ടും ഇൻഫെക്ഷൻ വരികയും വീണ്ടും പഴുപ്പ് വരികയും പേഷ്യൻറ്റിന് ചെയ്ത പ്രയോജനം കിട്ടാതാവുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത്തരം ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ കഴിക്കാൻ പറയും. ക്യാരറ്റൊക്കെ കഴിക്കാൻ പറയും, പുളിയുള്ള ഓറഞ്ച് പോലത്തെ പഴങ്ങൾ, ആപ്പിള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറയും, മുന്തിരി കഴിക്കാൻ പറയും, അങ്ങനെ അത്തിപ്പഴം കഴിക്കാൻ പറയും. അതാണ് കഴിക്കാൻ പറയുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബവൽ റെഗുലേറ്റ് ചെയ്യുക. അതായത് മലം ഹാർഡായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വേദന അധികരിക്കുകയും പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും വീണ്ടും മുറിയാനും ഒക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് മലം ലൂസായിട്ട് പോകാൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇലക്കറികൾ, സലാഡുകൾ, അത്തിപ്പഴം, മുന്തിരിങ്ങ, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്തത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ പറയും. ഇനി ഇത് എത്ര നാൾ തുടരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ ഫോളോ ചെയ്യാൻ പറയുന്നത് ഡ്യൂറിങ് the ട്രീറ്റ്മെന്റും പിന്നെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് മുറിവ് കൃത്യമായി ഉണങ്ങുന്നത് വരെയുമാണ്. മുറിവ് ഉണങ്ങി എന്ന് കൺഫേം ചെയ്യുന്നവരെ, അതായത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ ഈ മുറിവ് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ആഴ്ചയിലൊരിക്കലോ മറ്റോ ക്ലിനിക്കിലേക്ക് വന്ന് പേഷ്യൻറ്റിനോട് ഡയറക്റ്റ് ഞാൻ തന്നെ പരിശോധന നടത്തി ആ മുറിവ് പൂർണ്ണമായും ഉണങ്ങി എന്ന് ഉറപ്പാക്കുന്നത് വരെ ഈ പഥ്യത്തിൽ തന്നെ പോകാൻ ആവശ്യപ്പെടാറുണ്ട്. പഥ്യത്തിൽ തന്നെ പോവുകയും ചെയ്യുകയും വേണം. അതിനുശേഷം പിന്നെ എത്ര നാൾ ഇത് തുടരണമെന്നുള്ളത് ഞാൻ പൊതുവേ അധികകാലം തുടരാൻ ഇങ്ങനെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് തുടരാൻ ആവശ്യപ്പെടാറില്ല. പക്ഷേ എങ്കിലും ഈ ഓവറായിട്ടുള്ള സ്പൈസി ഫുഡ് കഴിക്കുന്നത് കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്യാൻ തന്നെ പറയാറുണ്ട്. അത് എത്ര കാലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് തന്നെ പ്രത്യേകിച്ച് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവറായിട്ടുള്ള സ്പൈസി ഫുഡ് എപ്പോഴും അവിടെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നതിനും പേഷ്യൻറ്റിന് പോകുന്ന സമയത്ത് ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കുന്നതിനും ഒക്കെ കാരണമാവുകയും പലപ്പോഴും മലബന്ധത്തിന് കാരണമാവുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ ഈ fistula പോലത്തെ രോഗങ്ങൾ, മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുന്നതിനൊരു കാരണമാണ്, അല്ലെങ്കിൽ അതിനെ ഒന്ന് വർദ്ധിപ്പിക്കുന്ന ഒരു കാരണമാണ് എന്നുള്ളത് കൊണ്ട് അത് ജീവിതകാലം മുഴുവൻ തന്നെ continue ചെയ്യാൻ പറയും. അതായത് ചില ആൾക്കാർ കൊണ്ട് ഈ ചിക്കൻ തന്നെ ഡെയിലി കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റു കാര്യങ്ങൾ, പുറത്തൊക്കെ പോയിട്ട് സ്ഥിരമായി ഈ ഔട്ടിങ്ങിന് പോവുകയും അവർ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള spicy non veg items without any fibre rich food items, like നമ്മൾ യാതൊരു തരത്തിലുള്ള സലാഡുകളോ പഴങ്ങളോ അങ്ങനെയുള്ള ഒന്നും കൂടെ ചേരാതെ തന്നെ ഈ സ്പൈസി ആയിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് സ്ഥിരമായി പുറത്തുനിന്ന് പോയിട്ട് കഴിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. സോ അത്തരം ആൾക്കാരോട് ഞാൻ അതൊന്ന് ലിമിറ്റ് ചെയ്യാൻ തന്നെ പറയാറുണ്ട്. അത് എത്ര നാൾ ലിമിറ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഞാനത് ലൈഫ് ലോങ് തന്നെ ലിമിറ്റ് ചെയ്യാൻ തന്നെയാണ് പറയുക. കാരണം ഇതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഈ രോഗം വീണ്ടും വരാതിരിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ pathyam എത്ര കാലം പാലിക്കണമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യനബിൾ ആണ്. പഥ്യമല്ല ആക്ച്വലി അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. ഇത് പലരും തെറ്റിദ്ധരിക്കുന്ന പോലെ ആ ചികിത്സയ്ക്കുള്ള പഥ്യമോ അല്ലെങ്കിൽ ആ മരുന്നിന്, അതായത് ഏതെങ്കിലും ഒരു മരുന്ന് കഴിച്ചാൽ ആ മരുന്നിന് ചില പഥ്യങ്ങളുണ്ട്, അതുകൊണ്ട് ആ മരുന്ന് കഴിക്കുന്നിടത്തോളം കാലം അത് continue ചെയ്യണം എന്നുള്ളതോ ആണ് എന്ന് ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, മരുന്നിനല്ല. ആക്ച്വലി നമ്മുടെ ക്ലിനിക്കൽ കണ്ടീഷൻ, നമ്മുടെ ആ fistula എന്ന് പറയുന്ന രോഗം രണ്ടാമത് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ജീവിതശൈലി മാറ്റങ്ങൾ അല്ലെങ്കിൽ ആഹാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ അവിടെ പഥ്യമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മളൊരു ഏറിയും കുറഞ്ഞും കുറച്ചൊക്കെ ഒരു റിലാക്സേഷൻ ആവാമെങ്കിൽ പോലും ഏറിയും കുറഞ്ഞും അത് ജീവിതകാലം മുഴുവൻ തന്നെ നമ്മളത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് ഇത് രണ്ടാമത് വരാതിരിക്കുന്നതിന് അത്യാവശ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.